ഏഷ്യ കപ്പ് അടുത്ത മാസം തുടങ്ങാനിരിക്കെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ ട്വന്റി-20 ടീമിലേക്ക് Yashasvi Jaiswal, ശുഭ്മാൻ ഗിൽ, സായ് സുദർശൻ എന്നിവരെ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ. ഈ മാസാവസാനം ടീമിനെ തിരഞ്ഞെടുക്കും. നിലവിൽ Sanju സാംസണും അഭിഷേക് ശർമ്മയുമാണ് ട്വന്റി-20 ടീമിൽ ഇന്ത്യയുടെ ഓപ്പണേഴ്സ്. മൂവരെയും ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചാൽ സഞ്ജുവിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. അതേപോലെ അഭിഷേക് ശർമ്മയ്ക്കും പ്രയാസമായിരിക്കും. ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇവർക്ക് ഒരു മാസം വിശ്രമം ലഭിക്കുന്നതിനാൽ ഏഷ്യ കപ്പ് ടീമിലേക്ക് പരിഗണിച്ചേക്കും. മാത്രമല്ല, ഇന്ത്യൻ പ്രീമിയർ ലീഗിലും സായ് സുദർശനും ശുഭ്മാൻ ഗില്ലും വെടിക്കെട്ട് പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അതേസമയം സഞ്ജുവിൻ്റെ കാര്യമെടുത്താൽ പരിക്ക് കാരണം നിരവധി മത്സരങ്ങളാണ് IPL-ൽ സഞ്ജുവിന് നഷ്ടമായത്. അഭിഷേക് ശർമ്മയ്ക്ക് വിചാരിച്ചതുപോലെ തിളങ്ങാനുമായില്ല. സെപ്റ്റംബർ 9-ന് ആരംഭിക്കുന്ന ഏഷ്യ കപ്പിൻ്റെ ഫൈനൽ സെപ്റ്റംബർ 28-നാണ്. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യക്ക് വെസ്റ്റ് ഇൻഡീസിനെതിരെ നാട്ടിൽ ടെസ്റ്റ് പരമ്പരയുമുണ്ട്. ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് വേണ്ടത്ര വിശ്രമം ലഭിക്കില്ലെങ്കിൽ പോലും സെലക്ടർമാർ സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ആദ്യ ടെസ്റ്റ് ഒക്ടോബർ 2-നാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ IPL-ൽ Jaiswal 160 സ്ട്രൈക്ക് റേറ്റിൽ 550 റൺസ് അടിച്ചിട്ടുണ്ട്. അതേസമയം ഗില്ലാകട്ടെ 155-ലധികം സ്ട്രൈക്ക് റേറ്റിൽ 650 റൺസ് നേടിയിരുന്നു. അതേസമയം സായ് സുദർശൻ 759 റൺസോടെ ഓറഞ്ച് ക്യാപ്പും സ്വന്തമാക്കിയിരുന്നു. പേര് വെളിപ്പെടുത്താത്ത BCCI ഉദ്യോഗസ്ഥൻ പറഞ്ഞതിങ്ങനെയായിരുന്നു: 5 ആഴ്ചത്തെ ഇടവേളയിൽ ഇന്ത്യക്ക് ക്രിക്കറ്റ് മത്സരങ്ങളൊന്നുമില്ല. Sanju സാംസണും അഭിഷേക് ശർമ്മയും മികച്ച ഫോമിലാണെങ്കിൽ കൂടി മൂവരെയും ടീമിൽ ഉൾപ്പെടുത്തിയേക്കും. ഇന്ത്യ ഫൈനലിൽ എത്തുകയാണെങ്കിൽ 6 മത്സരങ്ങളാണ് ടീമിന് കളിക്കേണ്ടി വരിക. അതൊരിക്കലും ജോലിഭാരമാകില്ല. ഏഷ്യ കപ്പിന് 17 അംഗ ടീമിനെയാണ് തെരഞ്ഞെടുക്കാൻ പോകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സെലക്ടർമാർ ശ്രദ്ധയോടെ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാൻ അടക്കമുള്ള ഗ്രൂപ്പിലാണ് ഇന്ത്യ ഏഷ്യ കപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നതും.